ഭാഗവത കഥാമൃതം നിത്യപാരായണം 20-ാം ദിവസം രണ്ടാം സ്കന്ധം ആരംഭം. ശുകമുനി പറഞ്ഞു: രാജൻ, ഉന്നതമായൊരു ചോദ്യം തന്നെയത്. മനുഷ്യൻ സാധാരണയായി നശ്വരമായ വസ്തുവകകളിൽ ആസക്തനാണ്. അതേ വസ്തുക്കളെ ഞാൻ എന്ന് കരുതി കൂടുതൽ സുഖം നൽകുന്ന വസ്തുക്കളെ മാത്രമറിഞ്ഞ് അവൻ ജീവിക്കുന്നു. മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം തന്നെ മരണസമയത്ത് പരമപുരുഷനായ ശ്രീകൃഷ്ണനെ ഓർക്കാൻ കഴിയുക എന്നതാണ്. ആയത് ധാർമ്മിക ജീവിതത്തിലൂടെയോ യോഗമാർഗങ്ങളിലൂടെയോ നേടാവുന്നതാണ്. രാജർഷിയായ ഖട്വാങ്കൻ കേവലമൊരു മണിക്കൂർ മാത്രമേ മരണത്തിനു മുമ്പ് സമയമുള്ളൂ എന്നറിഞ്ഞ് സർവ്വതും ത്യജിച്ച് സ്വയം ഭഗവാനിൽ വിലീനനായി. സ്വന്തം മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ശ്രമിച്ചില്ലെങ്കിൽ നീണ്ടൊരു ജീവിതം കൊണ്ട് എന്തു പ്രയോജനം? മരണമടുക്കുമ്പോഴും മനുഷ്യൻ അവന്റെ എല്ലാ കെട്ടുപാടുകളിൽ നിന്നും സ്വയം ശരീരത്തോട് പോലുമുള്ള ആസക്തിയിൽ നിന്നും മുക്തനാവണം. ശാന്തവും ശുദ്ധവുമായ ഒരിടത്ത് പോയി ഓം എന്ന ദിവ്യമന്ത്രം ധ്യാനിച്ചു കഴിയണം. പരമപുരുഷന്റെ ഏതെങ്കിലും ഒരു അവയവത്തെ ധ്യാനത്തിൽ ദർശിച്ച് അവിടത്തോടുള്ള ഭക്തിയും പ്രേമവും വർദ്ധിപ്പിച്ച് മറ്റൊന്നിലും താല്പര്യമില്ലാത്ത അവസ്ഥയിലെത്തണം. ഈ ധ്യാനം മനോമാലിന്യങ്ങളെ അകറ്റി മനസ്സിൽ ദിവ്യഭക്തിയും പ്രേമവും നിറയ്ക്കുന്നു. താമസം വിനാ അവൻ പരമപദം പ്രാപിക്കുകയും ചെയ്യും. ഇനി ഭഗവാന്റെ പരമദിവ്യ രൂപം നിങ്ങളുടെ ധ്യാനത്തിനു വേണ്ടി വിവരിച്ചു തരാം. അത് വിശ്വത്തിന്റെ പ്രതിഭാസ രൂപങ്ങളായ പഞ്ചഭൂതങ്ങളും അഹങ്കാരവും ബുദ്ധിയും എല്ലാത്തിൻ്റെയും സത്തടങ്ങിയതുമത്രേ. ചുരുക്കത്തിൽ നാം കാണുന്ന ഈ വിശ്വമത്രയും ഭഗവത് ശരീരമാകുന്നു. ഭൂമിക്ക് താഴെയുള്ള ഇടങ്ങൾ, അതായത് പാതാളം, സദാതളം, മഹാതളം, തലാതളം, വിതളം, സുതലം, അതലം, ഭഗവത്പാദങ്ങൾ, പാദപ്രതലം, ഞെരിയാണികൾ, കാൽവണ്ണകൾ, കൈമുട്ടുകൾ, കാൽമുട്ടുകൾ, തുടകൾ എന്നിവയത്രേ. ഭൂമി അവിടുത്തെ അരക്കെട്ടാണ്. ഭൂമിക്ക് മുകളിലുള്ള ഇടങ്ങൾ ഭൂവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം. ഭഗവത്നാഭി നെഞ്ച്, കഴുത്ത്, മുഖം, പുരികങ്ങൾ, തല എന്നിവയാണ്. മായ അവിടുത്തെ പുഞ്ചിരിയത്രേ. ദൈവീകത അവിടുത്തെ ഇന്ദ്രിയങ്ങളും ആകാശം കണ്ണുകളും സൂര്യൻ കാഴ്ചയും രാത്രി പകലുകൾ കൺപോളകളുമാകുന്നു. രാജാവേ, സമുദ്രം അവിടുത്തെ ആമാശയവും പർവ്വതങ്ങൾ എല്ലുകളും നദികൾ രക്തധമനികളുമത്രേ. മരങ്ങൾ രോമങ്ങളും മൃഗങ്ങളും മനുഷ്യരും ദേവന്മാരും അവിടുത്തെ ശരീരഭാഗങ്ങളുമത്രേ. അവിടുന്നല്ലാതെ മറ്റൊന്നും തന്നെയില്ല. ഈ വിശ്വം മുഴുവൻ ആ ദിവ്യ മഹാപ്രഭ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതേ ശ്രീകൃഷ്ണനിൽ തന്നെ താങ്കളും ഉൾക്കൊള്ളുന്നു. സ്വപ്നം കാണുന്നയാൾ തൻ്റെ സ്വപ്നത്തിൽ പല രൂപങ്ങളുണ്ടാക്കി അവനവനെ തന്നെ കാണുന്ന പോലെ പരമാത്മാവായ ശ്രീകൃഷ്ണൻ തന്നെയാണ് എല്ലാവരുടെയും ബുദ്ധിവ്യാപാരങ്ങളിലൂടെ എല്ലാം അനുഭവിക്കുന്നത്. അദ്ദേഹം എല്ലാവിധ നിലനിൽപ്പിൻ്റെയും ആനന്ദത്തിൻ്റെയും ഇരിപ്പിടമാണ്. ഒരുവൻ മറ്റൊന്നിനെയും ആശ്രയിക്കാതെ അവിടത്തെ പൂജിച്ചു കഴിയുന്നില്ലെങ്കിൽ സ്വന്തം പതനത്തിലേക്കുള്ള വഴി തെളിയിക്കുകയത്രേ ചെയ്യുന്നത്.
ശ്രീമദ് ഭാഗവത കഥാമൃതം 20-ാം ദിവസം സമാപ്തം.